ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാൻ ഞാനിവിടെ വന്നത് ഞെട്ടരുത് മുഖ്യമന്ത്രി എങ്ങനെ മുഖ്യമന്ത്രി അവൻ അങ്ങനെ പറഞ്ഞു ഇനി ഇനി ഒരു നിമിഷം പോലും ഞാൻ മുഖ്യമന്ത്രി രാജിവെക്കണോ രാജിവെക്കണോ സ്വാഭാവികം വെറുതെ മുഖ്യമന്ത്രി കാരണം എന്താ രാജിവെക്കാൻ പ്രശ്നം എന്റെ വികസനം എന്ന് എത്ര തട്ടിപ്പാടൊക്കെ മലയാളി പൊളിയല്ലേ മുഖ്യമന്ത്രി രാജിവെക്കണം കേലയാണോ ഈ പറഞ്ഞത് മുഖ്യമന്ത്രി രാജിവെക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒന്നാമത് നല്ലൊരു ഭരണമല്ല കാര്യങ്ങൾ ഓരോ തന്നെ വന്ന് മീറ്റിങ്ങിന്റെ ടൈമിൽ തന്നെ അവരെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ മീറ്റിംഗിൽ പറഞ്ഞില്ലേ എനിക്ക് നല്ല അല്ലടാ നീ തന്നെ വിശമുണ്ട് പറഞ്ഞിട്ടില്ലേ എല്ലാ ജില്ലാ കമ്മിറ്റി എല്ലാ കമ്മിറ്റികളും പറഞ്ഞിട്ടുണ്ട് മുഖ്യമന്ത്രിന്റെ ഇത് നന്നില്ല

പ്രതികരിക്കണത് അതായത് മുഖ്യമന്ത്രി മൈക്കിനോട് ഉദ്ദേശപ്പെടും അതൊക്കെ തന്നെയാണ് നിനക്ക് എന്താണ് പുള്ളിയുടെ ഒരു ചെറിയ ചെറിയ എൽ കെ ജി കുട്ടികൾ സംഗതി നീ ഇവിടെ ഉള്ളത് എനിക്ക് ആശ്വാസം എന്നാലും പറയണം ഇനി ഇങ്ങോട്ടുള്ള വരവ് വേണ്ട അപ്പൊ അത് ഈ തവണത്തെ ഒരു ഇലക്ഷൻ റിസൾട്ടിനെ ബാധിച്ചിട്ടുണ്ടോ ബാധിച്ചിട്ടുണ്ട് ഉണ്ട് അങ്ങനെ തന്നെയാണ് കടം വീട്ടിൽ കൈകോർത്ത് വന്നവനും നിന്നവനും ഒന്നായപ്പോ ഒരു കാര്യം ഉറപ്പുണ്ട് ഞാൻ തന്നെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് എന്താ അഭിപ്രായം എന്നാ ഞങ്ങൾ അങ്ങനെ ആയിക്കോട്ടെ സന്തോഷായി ഞാൻ പോകുന്നു ബായ്